ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് Avanthika Mohan. Athmasakhi, പ്രിയപ്പെട്ടവൾ, തൂവൽസ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രിയങ്കരിയായി മാറിയ അവന്തികയുടെ വളർച്ച പ്രേക്ഷകർക്ക് മുന്നിലായിരുന്നു. പഞ്ചാബിക്കാരനായ അനിൽകുമാർ കൈന്ത് എന്നയാളെയാണ് അവന്തിക വിവാഹം കഴിച്ചത്. വിമാനത്തിന്റെ ക്യാപ്റ്റനായ അനിൽകുമാർ അവന്തികയ്ക്ക് അഭിനയ മേഖലയിൽ തുടരാനുള്ള എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. അതേസമയം അവന്തിക സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതെല്ലാം മകനും സ്വന്തം മാതാപിതാക്കൾക്കും ഒപ്പമുള്ള ചിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആരാധകർ ധരിച്ചിരുന്നത് അവന്തിക ഭർത്താവുമായി വേർപിരിഞ്ഞു എന്നാണ്. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് അനിൽകുമാറിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് അവന്തിക. ഒരു ഓണാഘോഷത്തിന്റെ ഭാഗമായി ഭർത്താവിനൊപ്പം എത്തിയതിന്റെ ചിത്രം lately, love, married for life, Missus തുടങ്ങിയ ഹാഷ്ടാഗുകളോടുകൂടിയാണ് അവന്തിക പങ്കുവച്ചിരിക്കുന്നത്. പിന്നാലെ സ്റ്റോറിയായും പങ്കുവച്ച ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം ബാൽക്കണിയിൽ ഇരിക്കുന്ന ചിത്രത്തിനൊപ്പം മിസിസ് ക്യാപ്റ്റൻ എന്ന ക്യാപ്ഷനും നൽകിയിട്ടുണ്ട്.